ഇനി ആറാമത്തെ വിഷയം, വിസ്ഡം മുജാഹിദുകളിൽ നിന്ന് സംഘടന വിട്ടുവരുന്ന ആളുകളെ യാതൊരു തൗബയുമില്ലാതെ സുന്നത്ത് ജമാഅത്തിന്റെ ആളാണെന്ന് പറഞ്ഞ് വേദികളിൽ അവതരിപ്പിക്കും. ഇതിന് ആർക്കെങ്കിലും തർക്കമുണ്ടോ? നിങ്ങൾക്ക് തന്നെ തർക്കിക്കാൻ പറ്റൂല. പക്ഷെ അല്ലാഹു സുബ്ഹാനഹു വ തആല എന്താ ഖുർആനിൽ പറഞ്ഞത്? ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ ബയ്യിനാതി വൽ ഹുദാ മിൻ ബഅദി മാ ബയ്യന്നാഹു ലിന്നാസി ഫിൽ കിതാബി ഉലൈക യൽഅനുഹുമുല്ലാഹു വയൽഅനുഹുമുൽ ലാഇനൂൻ ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു എന്നല്ലാഹു പറഞ്ഞത്. വിദ്യാർത്ഥികാരുടെ തൗബയ്ക്ക് എന്താണ് ഷർത്തുകൾ? ഇവർ തന്നെ പറയുന്നുണ്ടെന്ന് വിസ്ഡം മുജാഹിദിൽ ഒരു വിദ്യാർത്ഥികാരാണെന്ന് പറയില്ല. വിസ്ഡക്കാർ വിദ്യാർത്ഥികാരാണ്, അവരോട് വിദ്യാർത്ഥികാരോട് ചെലവുകൾ എടുക്കേണ്ട നിലപാടുകൾ എടുക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയില്ലെങ്കിലും അവരെന്ത് പറയുന്നുണ്ട്? വിസ്ഡത്തിലുള്ള ആളുകൾക്ക് അടിസ്ഥാനപരമായിട്ട് ഒരുപാട് പിഴവുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ വിസ്ഡത്തിൽ നിന്ന് എന്താണ് അടിസ്ഥാനം? സുന്നത്ത് ജമാഅത്തിന്റെ അടിസ്ഥാനമായിട്ടല്ലേ പിഴവുള്ളത്, അല്ലാതെ വിസ്ഡത്തിന്റെ ബിൽഡിങ്ങിന്റെ അടിസ്ഥാനത്തിൽ പിഴവുണ്ടെന്നല്ലല്ലോ നിങ്ങൾ പറഞ്ഞത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ വിസ്ഡത്തിൽ നിന്ന് പുറത്തു വരുന്ന ആള് എന്ത് ചെയ്യേണ്ടതുണ്ട്? തൗബയും ബയാനും ഇസ്ലാഹ് ചെയ്യേണ്ടതുണ്ട്. നമ്മൾ വെച്ച ഷർത്തല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആനിൽ വെച്ച ഷർത്താണ്. ഫഉലൈക അതൂബു അലൈഹിം വഅന തവ്വാബുർ റഹീം. അവരുടെ മേലാണ് തൗബ സ്വീകരിക്കുന്നത്. ആരുടെ തൗബയാണ് അല്ലാഹു സ്വീകരിക്കുന്നത്? ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു. ശൈഖ് ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹു തആല എന്താ പറഞ്ഞതെന്ന് നോക്കാം. ഫതൗബതു ഹൗലാഇൽ ഫുസ്സാഖ് മിൻ ജിഹത്തിൽ ഇഅ്തിഖാദാത്തിൽ ഫാസിദ ബിമഹദി ഇത്തിബാഇ സുന്ന വലാ യക്തഫി മിൻഹും ബിദാലിക്. സുന്നത്ത് പിൻപറ്റി എന്നതുകൊണ്ട് അവരുടെ തൗബ ശരിയാവൂല. മറിച്ച് എന്ത് ചെയ്യണം? ഐദൻ ഹത്താ യുബയ്യിനു ഫസാദ മാ കാനൂ അലൈഹി മിനൽ ബിദ്അ. അവർ നേരത്തെ നിന്ന ബിദ്അത്തുകളെ കുറിച്ച് അതിന്റെ ഫസാദുകൾ അവർ ജനങ്ങൾക്ക് വ്യക്തമാക്കി കൊടുക്കണം. പിന്നെയോ ഇത് തൗബത്തു മിനസ് ദംബി ഹിയ ബിഫിഅലി ദിദ്ദിഹി. ഒരു പാപത്തിൽ നിന്ന് തൗബ ചെയ്യൽ അതിന് നേർ വിപരീതം പ്രവർത്തിച്ചുകൊണ്ടാണ്. വലിഹാദാ ശറത്തല്ലാഹു തആല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഏഴാകാശങ്ങൾക്ക് മുകളിൽ നിന്ന് അവൻ ഇറക്കി എന്ത്? തൗബത്തുൽ മുബ്തദിഇന് എന്ത് വേണം? ഷർത്തുണ്ട്. എന്താണ്? ഇല്ലല്ലദീന താബു വഅസ്ലഹു വബയ്യനു. ബയാൻ വേണം, ഇസ്ലാഹ് വേണം. ശൈഖ് ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹു തആല പറയുകയാണ്, ഫി തൗബത്തിൽ കാതിമീന മാ അൻസലല്ലാഹു മിനൽ ബയ്യിനാതി വൽ ഹുദാ. അല്ലാഹു ഇറക്കിക്കൊടുത്ത ഹുദ ഇൽമ മറച്ചു വെച്ചവർക്കാണ് ഈ തൗബയുടെ ഷർത്ത് പറഞ്ഞത്. അപ്പോൾ ശൈഖ് ചോദിക്കുകയാണ്, വദംബുൽ മുബ്തദിഇ ഫൗഖ ദംബിൽ കാതിം. മറച്ചു വെച്ചവനേക്കാളും വലിയ പാപിയാണ് ആര്? അതിനെതിരെ പ്രവർത്തിച്ചവൻ, അതിനെതിരെ പറഞ്ഞവൻ. ഇത് അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ്? ഇന്നല്ലദീന യക്തുമൂന മാ അൻസലല്ലാഹു മിനൽ ബയ്യിനാതി വൽ ഹുദാ. അല്ലാഹു ഇറക്കിയ ഹുദയും ബയ്യിനാത്തും ഇൽമ ആരെങ്കിലും മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അവൻ എന്ത് ചെയ്യണം? അവൻ മറച്ചു വെച്ച കാര്യം വ്യക്തമാക്കണം, ബയാനും ഇസ്ലാഹും നടത്തണം. ഫൗലായിക തൂബ എങ്കിൽ അവന്റെ മാത്രം തൗബയാണ് ഞാൻ സ്വീകരിക്കുന്നതെന്നുള്ള. ഇവിടെ മറച്ചു വെച്ചു എന്നതിലുപരി എന്താ ചെയ്തത്? അതിന് നേർ വിപരീതം സംസാരിച്ചു. അപ്പൊ ശൈഖ് ഇബ്നുൽ ഖയ്യിം പറയുകയാണ്, അങ്ങനെയുള്ള ആളുകളുടെ തിന്മ മറച്ചു വെച്ച ആളുടെ തിന്മയെക്കാളും വലുതാണ്. ലിഅന്ന ദാലിക കത്മുൽ ഹഖ് വഹാദാ കതമഹു വദആ ഇലാ ഖിലാഫി. അവ മറച്ചു വെച്ചു എന്നതിനുപരിയായിട്ട് എന്തും ചെയ്തു? അതിന് വേറെ വിപരീതമായിട്ടുള്ള കാര്യങ്ങളിലേക്ക് ജനങ്ങളെ വിളിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവരുടെ തൗബയും ബയാനും ഇസ്ലാഹും വേണം. അങ്ങനെ ഇല്ലാതെ താജുൽ തിരൂരങ്ങാടി സക്കരിയ സ്രായി റഹിമഹുല്ലാഹ് ജീവിച്ചിരിക്കുമ്പോൾ ഇയാൾ വിസ്തത്തിൽ നിന്ന് പുറത്തു വന്നു. എത്ര ദിവസം വിസ്തം സക്കരിയ സ്രായിയുടെ ആളുകളുടെ കൂടെ ദർസെടുത്തു? ഒന്നോ രണ്ടോ മൂന്നോ ദിവസം ദർസെടുത്തിട്ട് തിരിച്ചു എവിടെ പോയി? വിസ്തത്തിൽ തിരിച്ചു പോയി. താജുൽ തിരൂരങ്ങാടി റഷീദ് ചിലവർ പറയുകയാണ്, എന്നെ വിസ്തംകാർ ചവിട്ടി പുറത്താക്കിയതാണെന്ന് പറയുന്ന ഓഡിയോ എൻ്റെ മൊബൈലിലോ. എന്നെ വിസ്തംകാർ എന്ത് ചെയ്തതാണ്? രണ്ട് വെള്ളത്തിൽ, അങ്ങനെ അദ്ദേഹം പറഞ്ഞത്, രണ്ട് വെള്ളത്തിൽ കാലിട്ട് നിൽക്കുന്നു എന്ന് മനസ്സിലായപ്പോൾ എന്നെ വിസ്തംകാർ ചവിട്ടി പുറത്താക്കി. എവിടെ തൗബ?
എവിടെ ബയാന്? എവിടെ ഇസ്ലാഹ്? അള്ളാഹ് പറഞ്ഞ ഈ ഷുറൂത്തുകൾ നിങ്ങൾ എവിടെ പാലിക്കുന്നത്? ചുവലി അബ്ദുള്ള മൗലവി, ആ പോസ്റ്ററുണ്ടോ ചുവലിയുടെ? ചുവലി അബ്ദുള്ള മൗലവി അവരുടെ തിരുവനന്തപുരത്ത് മജ്ലിസുൽ ഇൽം, മജ്ലിസുൽ ഇൽം ഇൽമിന്റെ മജ്ലിസാണ്. എന്താ പണ്ഡിതന്മാർ പഠിപ്പിച്ചത്? ഇന്ന ഹാദൽ ഇൽമ ദീനുൻ ഫൻദുറൂ അമ്മൻ തഅഖുദൂന ദീനക്കും എന്നാ പഠിപ്പിച്ചത്. മജ്ലിസുൽ ഇൽമിൽ ആരൊക്കെയാ ഉള്ളത്? അബ്ദുറഊഫ് നദവി, ചുവലി അബ്ദുള്ള മൗലവി, ബഷീർ സലഫി, ഷംസുദ്ദീൻ ബാലൻ, ഷഹീറുദ്ദീൻ ചുവലി, റഷീദ് ചളവറ. ചുവലിയുടെ തൗബ എവിടെ? ചുവലി കെ എൻ എമ്മിന്റെ തേയിൽ മുത്തു പറഞ്ഞിരുന്ന ആളാണ്. കെ എൻ എമ്മിന്റെ മജ്ലിസുകൾ ഇൽമ പഠിപ്പിച്ചിരുന്ന ആളാണ്. കെ എൻ എമ്മുകാർ അഖലാനിയാണ്, അഖലാനികളാണെന്ന് നിങ്ങൾ വരെ വാദിക്കുന്ന ആളുകളാണ്. അങ്ങനെയാണെങ്കിൽ കെ എൻ എം എന്നൊരാൾ മടങ്ങി വരുമ്പോൾ അവരോട് അള്ള പറഞ്ഞ ഈ ശുറൂത്തുകൾ പറയാൻ നിങ്ങളെ തടഞ്ഞത് എന്താണ്? നിങ്ങളെ നാവിനെ തടഞ്ഞത് എന്താണ്? എന്നിട്ടോ ഇതിപ്പോ നോക്കിക്കേ, ഇത് അവരുടെ പരിപാടി കഴിഞ്ഞിട്ട് വീണ്ടും ജോലി തിരിച്ചു പോയേക്കാം. മുജാഹിദ് പത്താം സംസ്ഥാന സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് നവംബർ ഒമ്പത് വൈകുന്നേരം അഞ്ച് മണി, സിറ്റി ടാക്സി സ്റ്റാൻഡ് പരിസരം, കണ്ണൂർ സിറ്റി യൂണിറ്റ് പ്രചാരണ ഉദ്ഘാടനം കെ നിസാമുദ്ദീൻ ഉദ്ഘാടനം, പ്രമേയം വിശദീകരണം ചുവലി അബ്ദുള്ള മൗലവി. കെ എൻ എമ്മിന്റെ പ്രമേയം എന്താ ഇപ്രാവശ്യത്തെ? മതേനിർഭയത്വമാണ്, മതേതരത്വം അഭിമാനമാണ് എന്നുള്ള പ്രമേയത്തിന് വിശദീകരിക്കുന്ന ആരാ? ഈ ചുവലി അബ്ദുള്ള മൗലവി. നിങ്ങൾ കുറച്ച് നാളുകൾക്ക് മുമ്പ് സലഫിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളെ വഞ്ചിച്ചുകൊണ്ട് സ്റ്റേജുകളിൽ കൊണ്ടിരുത്തി ജനങ്ങളെ സലഫിയത്ത് പറയാൻ വക്കാലത്തേൽപ്പിച്ച ആള്, അദ്ദേഹത്തിന്റെ തൗബ എവിടെ? തൗബ എവിടെ? എവിടെ സഹോദരങ്ങളെ? അള്ളാഹ് വെച്ച ഷർത്തുകൾ എവിടെ? സലഫുകൾ വെച്ച ഷർത്തുകൾ എവിടെ? എവിടെ നിങ്ങളുടെ സലഫിയത്ത് ഈ കാര്യത്തിൽ എന്നാണ് നമ്മൾ നിങ്ങളോട് ചോദിക്കാനുള്ളത്. ഇതാണ് നമ്മൾ നിങ്ങൾ തമ്മിലുള്ള ആറാമത്തെ വ്യത്യാസം. എന്താണ്? നിങ്ങൾ ഇഷ്ടത്തിൽ നിന്നില്ലെങ്കിൽ പിഴച്ച ആളുകളിൽ നിന്ന് കെ എൻ എമ്മിൽ നിന്ന് വരെ മടങ്ങി വരുന്ന നിങ്ങളുടെ കൂട്ടത്തിൽ കൂടി ആര് സംഘടന വെച്ച് നമ്മളെ കൂട്ടത്തിൽ കൂടി നമ്മൾ കൂട്ടും. കാരണം സഹോദരങ്ങളെ, ഇവരുടെ പ്രശ്നം സംഘടനാ പ്രശ്നം മാത്രമാണ്. ഇവർക്ക് അഖദിയായിട്ടും മനഹജിയായിട്ടും പ്രശ്നമല്ല. നിങ്ങൾ മനസ്സിലാക്കണം. സ്നേഹത്തോടു കൂടി നമ്മൾ നിങ്ങളോട് പറയുകയാണ്, അഖദിയായിട്ടും മനഹജിയായിട്ടുള്ള പ്രശ്നമല്ല ഇവർക്ക് തമ്മിൽ തമ്മിൽ. അതുകൊണ്ടാണ് ചുഴലി വന്നപ്പോൾ അവർ സ്വീകരിച്ചത്, അതുകൊണ്ടാണ് സാഹിത്യ തിരൂരങ്ങാടി വന്നപ്പോൾ സ്വീകരിച്ചത്, അതുകൊണ്ടാണ് റഷീദ് ചളവറ വന്നപ്പോൾ സ്വീകരിച്ചത്. ഇപ്പോൾ ഓരോരുത്തരായി വരുമ്പോഴും സ്വീകരിക്കുന്നത് അതുകൊണ്ടാണ്. സംഘടന ഉപേക്ഷിച്ചാൽ മാത്രം മതി. എവിടെ തൗബ, എവിടെ ഇസ്ലാഹ്, എവിടെ ബയാൻ എന്ന് പറഞ്ഞ ഷുറൂത്തുകൾ നമ്മൾ നിങ്ങളോട് ചോദിക്കുകയാണ്. ഇത് നമ്മൾ നിങ്ങൾ തമ്മിലുള്ള ആറാമത്തെ വ്യത്യാസമാണ്. ഇൻഷാ അല്ലാഹു തആല ബാക്കിയുള്ള കാര്യം ആറായതേ ഉള്ളൂ. ഇനി ഇരുപത്തഞ്ചെണ്ണം കൊണ്ട് ബാക്കി നമുക്ക് പൂർത്തീകരിക്കാൻ വേണ്ടി അതിൽ ചില ചോദ്യങ്ങൾ എനിക്ക് ചോദിക്കാനുണ്ട് നിങ്ങളടുത്ത്. അതിന് നിങ്ങൾ മറുപടി കൊടുക്കണം. അതിന് നിങ്ങൾ തയ്യാറാവും. വിനീതമായിട്ടുള്ള അഭ്യർത്ഥനയാണ്, വെല്ലുവിളിയൊന്നുമല്ല.